ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കേരളത്തിൽ പാരാമെഡിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന, സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ ടെക്നീഷ്യന്മാരുടെ ഏക സംഘടനയാണ് കേരള പ്രൈവറ്റ് മെഡിക്കൽ ടെക്നീഷ്യൻ അസോസിയേഷൻ. അസോസിയേഷന്റെ 15ാമത് സംസ്ഥാന സമ്മേളനമാണ് ഈ വരുന്ന 14, 15 തീയതികളിൽ തിരുവനന്തപുരം ഗിരിദീപം കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുന്നത്. കേരളത്തിൽ 68 മേഖലാ സമ്മേളനങ്ങളും 14 ജില്ലാ സമ്മേളനങ്ങളും കൃത്യമായി സമയബന്ധിതമായി പൂർത്തീകരിച്ചാണ് സംസ്ഥാന സമ്മേളനം ഈ 14-ാം തീയതി നടക്കുന്നത്. സമ്മേളനത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട 2000-ഓളം പ്രതിനിധികളാണ് 2 ദിവസവും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സമ്മേളനം 14-ാം തീയതി രാവിലെ 9 മണിക്ക് സംസ്ഥാന പ്രസിഡന്റ് പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന്റെ നടപടിക്രമങ്ങൾക്ക് തുടക്കമാകും. രാവിലെ 10:30-ന് ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ചിഞ്ചു റാണി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഈ പാരാമെഡിക്കൽ മേഖലയിൽ, ലബോറട്ടറി മേഖലയിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ കമ്പനികളുടെ വിവിധങ്ങളായ സ്റ്റാളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മെഡിക്കൽ എക്സ്പോ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ മെഡിക്കൽ എക്സ്പോയുടെ ഉദ്ഘാടനം മുൻ മന്ത്രി കൂടിയായ ശ്രീ ആന്റണി രാജു ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന്റെ സുവനീർ PK Prashant പ്രകാശനം ചെയ്യും. ഇതിന്റെ സമ്മേളനത്തിന്റെ ലോഗോ ഉപഹാര സമർപ്പണം ശ്രീ K Ansalan MLA, തുടർ വിദ്യാഭ്യാസ പരിപാടിയുടെ ഉദ്ഘാടനം OS Ambika MLA, medical എക്സ്പോയുടെ ഉപഹാര സമർപ്പണം ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് D Suresh Kumar എന്നിവർ നിർവഹിക്കും. അതുപോലെ തന്നെ 2 വർഷം നീണ്ടു നിൽക്കുന്ന തുടർ വിദ്യാഭ്യാസ പരിപാടിയുടെ സിലബസിന്റെ പ്രകാശനം മുൻ IMAയുടെ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ RV Ashokan നിർവഹിക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന പ്രതിനിധി സമ്മേളനം ബഹുമാന്യനായ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി GR Anil ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 5 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഗ്രാൻഡ് മാസ്റ്റർ GS Pradeep ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം കലാപരിപാടികളോടുകൂടി ആദ്യ ദിവസത്തെ പരിപാടികൾ സമാപിക്കും. രണ്ടാം ദിവസം ഞായറാഴ്ച രാവിലെ 9 മണിക്ക് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി മെഡിക്കൽ ടെക്നീഷ്യന്മാർക്ക് വേണ്ടി സമ്മേളന അനുബന്ധമായി ഡയഗ്നോ ക്യൂസ് എന്ന പേരിലൊരു ക്യൂസ് മത്സരം സംഘടിപ്പിച്ചിരുന്നു. ഏകദേശം 500ഓളം ആളുകളാണ് 3 മേഖലകളിലായി, തെക്കൻ മേഖല, വടക്കൻ മേഖല, മധ്യമേഖല എന്നിങ്ങനെ ക്യൂസ് മത്സരത്തിൽ പങ്കാളികളായത്. ആ മത്സരത്തിൽ നിന്ന് ഗ്രാൻഡ് ഫിനാലയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട 6 ടീമുകൾ, 12 പേരടങ്ങിയ 6 ടീമുകളുടെ ഗ്രാൻഡ് ഫിനാലെ രണ്ടാം ദിവസം രാവിലെ 9 മണിക്ക് നടക്കും. 10 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് V Sivankutty ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രചാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എക്സൈസ് വകുപ്പുമായി ചേർന്ന് KPMTA, Kerala private medical technician അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം, അതിന്റെ പോസ്റ്റർ പ്രകാശനവും ബഹുമാന്യനായ ജലവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രകാശനം ചെയ്യും.
റെഡ് സർക്കിൾ ഞങ്ങളുടെ ഈ രക്തദാന സേനയുമായും രക്തദാന പ്രവർത്തനവുമായും അതുപോലെ തന്നെ ബ്ലഡ് ഗ്രൂപ്പ് നിർണയ ക്യാമ്പുമായൊക്കെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് മെഡിക്കൽ ടെക്നീഷ്യന്മാരുടെ സംഘടന. മറ്റേത് രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകൾ നടത്തുന്ന എല്ലാ പരിപാടികളുമായും ഞങ്ങളാണ് സഹകരിക്കാറ്. പക്ഷെ ഞങ്ങൾക്ക് സ്വന്തമായി ഒരു രക്തദാന സേന രൂപീകരിക്കണം എന്ന സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് റെഡ് സർക്കിൾ എന്നൊരു രക്തദാന സേന രൂപീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതിന്റെ പ്രവർത്തന ഉദ്ഘാടനവും അതിന്റെ ലോഗോ പ്രകാശനവും ബഹുമാന്യനായ MP Adoor Prakash നിർവഹിക്കും. മികച്ച ജില്ലാ കമ്മിറ്റിക്കുള്ള ട്രോഫി വി ജോയ് MLAയും മേഖലാ കമ്മിറ്റിക്കുള്ള ട്രോഫി കടകംപള്ളി സുരേന്ദ്രൻ MLAയും വിതരണം ചെയ്യും. ഡയഗ്നോ ക്വിസ് വിജയികൾക്കുള്ള ഉപഹാര സമർപ്പണം വിൻസെന്റ് MLA വിതരണം ചെയ്യും. നൂതന ടെക്നീഷ്യന്മാരെ CK Harindran MLA ആദരിക്കും. ഇത്രയുമാണ് സമ്മേളന പരിപാടികൾ. ഉച്ചയ്ക്ക് ശേഷം സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് വേണ്ടിയുള്ള മെഡിക്കൽ തുടർ വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായുള്ള സയന്റിഫിക് സെക്ഷനാണ് നടക്കുന്നത്. മറ്റ് സമ്മേളനത്തിന്റെ പ്രാധാന്യവും മറ്റു കാര്യങ്ങളും programme committee chairman S Vijayan Pillai വിശദീകരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ കഴിഞ്ഞ 10-35 വർഷക്കാലമായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ടെക്നീഷ്യന്മാർക്ക് കാലോചിതമായി അവരെ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശീലന ക്ലാസ്സുകളൊക്കെ തുടർച്ചയായി നടത്താറുണ്ട്. ആരോഗ്യരംഗത്ത് ഈ വിഭാഗം ജീവനക്കാർ വളരെ സ്തുത്യർഹമായിട്ടുള്ള സേവനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ബില്ല് എന്ന് പറയുന്ന ഒരു നിയമം ഈ മേഖലയിൽ അഡോപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഗവൺമെന്റ് ഒരു കൗൺസിൽ രൂപീകരിക്കുകയും അതിന്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തപ്പോൾ അത് നടപ്പാക്കുന്നതിന് വേണ്ടി സർക്കാരിന് ആ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി മുൻപിൽ നിന്ന് പ്രവർത്തിച്ച സംഘടനയാണ്. അതിനൊരു പ്രൈമറി രജിസ്ട്രേഷനൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ സംഘടന തന്നെ മുൻകൈയെടുത്തുകൊണ്ട് ഹെൽപ്പ് ഡെസ്കുകളെല്ലാം സംഘടിപ്പിച്ച് പരമാവധി ലബോറട്ടറികളെയും ഒക്കെ അതിനകത്ത് സഹകരിപ്പിക്കാൻ ശ്രമിക്കുകയും ആ സംരംഭം വിജയിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ ആ നിയമം ബാധകമാകുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെല്ലാം ആ ഗവൺമെന്റിനെ അറിയിക്കുകയും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ വളരെ സുദീർഘമായ ചർച്ചകളെല്ലാം സംഘടിപ്പിച്ച് അവയെല്ലാം പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിലെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഈ രംഗത്തുള്ള ഏക സംഘടന എന്നുള്ള തരത്തിൽ ഇതിന്റെ സമ്മേളനം 2 ദിവസമായി ഞങ്ങൾ നടത്തുമ്പോൾ ഒരു ജനാധിപത്യ സംഘടന എന്നുള്ള തരത്തിൽ കക്ഷി രാഷ്ട്രീയ ധാരണകൾക്കൊക്കെ വ്യത്യസ്തമായി അതിനെല്ലാം അതീതമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ള തരത്തിൽ സ്വതന്ത്ര സ്വഭാവത്തോടു കൂടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. നാനാ വിഭാഗം ടെക്നീഷ്യന്മാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ മേഖലയുടെ വികസനത്തിനും പ്രവർത്തനത്തിനുമൊക്കെ വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഈ സമ്മേളനത്തിൽ നിങ്ങളുടെ എല്ലാം വലിയൊരു സഹകരണമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 2 ദിവസം നടക്കുന്ന ഗിരിദീപം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഈ സമ്മേളനത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സജീവ സാന്നിധ്യവും ഈ സമ്മേളനത്തിന്റെ ഒരു പ്രാധാന്യവും ഒക്കെ വിശദീകരിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ വാർത്തകളും എല്ലാം ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
ആ റിലീസിൽ പേര് കൊടുത്തതിന് പുറമെ രണ്ടുപേര് കൂടെ പങ്കെടുക്കുന്നുണ്ട്. ഒന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ PC Kishore, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ PC Kishore, സംസ്ഥാന കമ്മിറ്റി അംഗം അനിൽ രാജ്.